എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ അവസാന ഹോം മത്സരത്തിനായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. കരുത്തരായ മുംബൈ സിറ്റി FC ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വന്നത്. അവസാന ഹോം മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി. എന്തായാലും അവസാന ഹോം മത്സരം വിജയത്തോടു കൂടി തന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനുമൊക്കെ ഇപ്പോൾ അഭിമാനിക്കാനുള്ള ഒരു കാര്യം കൂടിയാണത്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയ ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരം ക്വാമെ പെപ്രയായിരുന്നു. എന്നാൽ പെപ്ര ഇന്നലത്തെ മത്സരത്തിന് ശേഷം ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ പെപ്ര ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരമായിരുന്നു ഞങ്ങൾ കളിച്ചത്. ആ അവസാന ഹോം മത്സരത്തിൽ തന്നെ ഒരു ഗോൾ കണ്ടെത്താൻ സാധിച്ചതിൽ ഞാനിപ്പോൾ അതിയായ സന്തോഷവാനാണ് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ എന്റെ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിജയിച്ച് കയറി, അതിലും ഞാനിപ്പോൾ സന്തോഷിക്കുകയാണ് എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം സൂപ്പർ കപ്പിന്റെ കാര്യമാണ് നിലവിൽ പറയുന്നത്. ഈ വിജയം മുതൽ ഞങ്ങളിപ്പോൾ സൂപ്പർ കപ്പിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. TG പുരുഷോത്തമനും ഇക്കാര്യം തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ഒരുക്കങ്ങൾ ഈ വിജയം നേടിയത് മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടീം അംഗങ്ങളും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളും ഇപ്പോൾ തയ്യാറെടുക്കുകയാണ് സൂപ്പർ കപ്പിന് എന്നുള്ളൊരു കാര്യമാണ് പെപ്ര ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്തായാലും ഒരു മേജർ ട്രോഫി പോലും ഈ 11 സീസണുകളിലായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടില്ല. എന്നാൽ സൂപ്പർ കപ്പിലൂടെ ആ കന്നിക്കിരീടം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പിൽ TG പുരുഷോത്തമന്റെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. എന്തായാലും മലയാളി പരിശീലകനായ TG പുരുഷോത്തമന്റെ കീഴിലൂടെ ഒരു കന്നിക്കിരീടം ബ്ലാസ്റ്റേഴ്സിന് കിട്ടുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്ര ഇപ്പോൾ നിലവിൽ പറയുന്നത്.